ഞാൻ ദുബായിൽ അജ്മാനിലാണ് ഉള്ളത്. ഇവിടെ ഞാൻ ഒരു റെസ്റ്റോറൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിൽ ഒരുപാട് റെസ്റ്റോറൻറ്റുകൾക്ക് സ്റ്റാഫിനെ കിട്ടാത്ത പല പ്രശ്നങ്ങളും ഇവിടെ നമ്മൾ അനുഭവിച്ചു കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് എന്തെങ്കിലും ഒരു ട്വിസ്റ്റ് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളെ ബിസിനസ് നമുക്ക് ഇവിടെയും കൂടി ഒന്ന് ഒരു പ്രോപ്പർ ചാനൽ കൂടി നമുക്ക് കൊണ്ടുവരാൻ പറ്റുമല്ലോ. അതാണ് ഞാൻ അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഡയറക്റ്റ് സംസാരിക്കണമെങ്കിൽ കുറച്ച് കാര്യങ്ങൾ കൂടുതൽ സംസാരിക്കായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ റെസ്റ്റോറൻറ്റ് ഫീൽഡിലേക്ക് ഇപ്പോൾ അത് 3 വർഷമായിട്ടേ വന്നിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് എൻ്റെ ഒരു ഫീൽഡ് വെച്ചിട്ടുണ്ടെങ്കിൽ ചൈനയിൽ നിന്ന് സാധനങ്ങൾ ട്രേഡ് ചെയ്തിട്ട് ദുബായ്, ഇന്ത്യ നമ്മളെ മാർക്കറ്റിലൊക്കെ കൊണ്ടുവരലായിരുന്നു പരിപാടി ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്നാണ് നമ്മൾ ഇങ്ങോട്ട് വരുന്നത്. പക്ഷേ ഇതിൽ എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഞാനിങ്ങനെ കണ്ടത്. ഷെഫുകൾക്ക് വളരെ ക്ഷാമം വെച്ചാൽ വളരെ ക്ഷാമം. നല്ല ഷെഫുകൾ എവിടെയുമില്ല. അങ്ങനത്തെ ഒരു വിഷയം നല്ലപോലെ ഉണ്ട്. അത് നമുക്കൊന്ന് കൈകാര്യം ചെയ്യാൻ പറ്റുമോ ഒന്ന് അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ ഉപകാരം. ഇതിലിപ്പോൾ നിലവിൽ പല ഷോപ്പുകളിലും ഷെഫുകളുണ്ട്. അവർക്ക് പ്രോപ്പർ ടേസ്റ്റി ആയിട്ട് സാധനങ്ങൾ കൊടുക്കാൻ പറ്റാത്ത ഒരു വിഷയം കൂടിയുണ്ട്. നമുക്ക് ആ ഒരു ഓപ്ഷൻ നമുക്ക് ആ ഷെഫിനെ ട്രെയിൻ ചെയ്യാനുള്ളൊരു ഒക്കെ ഒരു മുറിവൈദ്യന്മാരാണ് ഇപ്പോൾ എല്ലാം ഒട്ടുമിക്കം ഇവിടെയുള്ള റെസ്റ്റോറൻറ്റിലുള്ള ആൾക്കാരൊക്കെ. അപ്പോൾ അവർക്കൊന്ന് ട്രെയിൻ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കൂടി നമുക്ക് ഇവിടെ കൊടുത്താൽ, അങ്ങനെ ഓപ്ഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വിളിക്കും, സംസാരിക്കാം. എല്ലാം മലയാളികളല്ലേ? അതെ, നമുക്ക് അത് തന്നെയാണ് വേണ്ടത്. നമുക്ക് ഇവിടെ, അതായത് ഞാൻ ഇവിടെ നല്ലൊരു ഓപ്ഷനാണ് ഞാൻ അങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കുന്നത്. അതിൽ ഈ ഒരു മേഖലയിൽ റെസ്റ്റോറൻറ്റുകൾ, പല റെസ്റ്റോറൻറ്റുകളുണ്ട്, കഫ്തേരികളുണ്ട്. ഒരാളെ കൊടുത്താൽ മതി. ആ അയാൾ അവിടെ ഉണ്ടെങ്കിൽ ആ ആളെ കൊണ്ട് തന്നെ ആ ഷോപ്പ് ചിലപ്പം ക്ലച്ച് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഒരുപാട് ഷോപ്പുകളും ഇവിടെ പൂട്ടി പോകുന്നുണ്ട്, ഇത് ഈ പ്രോപ്പറായിട്ടുള്ള ഇത് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട്. പല ആൾക്കാരും നമ്മൾ സങ്കടം കേൾക്കണമുണ്ട്. അപ്പോൾ അതിനൊക്കെ ഒരു മാർഗമായിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ? ഓൾറെഡി എനിക്കൊരു ഷോപ്പ് ഇവിടെ ഉണ്ട്. ആ ഷോപ്പിലേക്കാണ് നമുക്ക് ആളാവശ്യമുള്ളത്. പക്ഷേ നമ്മളെ പരിസരത്തുള്ള ആൾക്കാർക്കൊക്കെ ആളാവശ്യമുണ്ട്. പക്ഷെ ഒരു പ്രോപ്പർ ചാനലില്ല. ആ ചാനൽ നമുക്ക് ഉണ്ടാക്കിയിട്ട് സപ്ലൈ ഇവിടെ കൊടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഓപ്ഷനാണത്. പിന്നെ ആ വരുന്ന ആൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വിസ എടുത്ത് കൊടുക്കാം. വിസ നമ്മൾ പ്രോപ്പറായിട്ട് എടുത്ത് കൊടുക്കാൻ കഴിയും. ഇവിടെ വന്നതിന് ശേഷം ആ ഷോപ്പിക്ക്, ഏത് ഷോപ്പിക്കാണോ അവർ പോണത് ആ ഷോപ്പിലേക്ക് നമുക്ക് വർക്ക് പെർമിറ്റ് കൊടുക്കുകയും ചെയ്യാം. അങ്ങനെ ഉള്ളൊരു ഓപ്ഷൻ നമുക്ക് ചെയ്യാൻ കഴിയും. പക്ഷേ എല്ലാം ഒരു പ്രോപ്പർ ചാനലാവണം. നിങ്ങൾ പറഞ്ഞില്ല ഒരു ക്വാളിറ്റി ഫുഡ് മെയിൻറ്റെയിൻ ചെയ്യും പറഞ്ഞു. അതൊക്കെ എപ്പോഴും എല്ലാ സമയത്തും നമുക്കതിലൊരു എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും വിഷയം വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മളെ അടുത്തേക്കാവും വരിക. അപ്പം അങ്ങനത്തെ ഒരു വിഷയം ഉണ്ടാകാൻ പാടില്ല. നിങ്ങൾ ഉദ്ദേശിച്ച മാതിരി തന്നെ നിങ്ങൾക്കുള്ള ഒരു സേഫ്റ്റി നോക്കണ മാതിരി തന്നെ എനിക്ക് എൻ്റേതായിട്ടുള്ള സേഫ്റ്റിയും ഞാൻ പറയുന്നുള്ളൂ. പിന്നെ അത് നോക്കിയിട്ടൊന്ന് അഭിപ്രായം ഒന്ന് പറഞ്ഞുതരും, നോക്കാം ഇൻഷാ അല്ലാ. പിന്നെ നിങ്ങളതിന് കാര്യമായിട്ടുള്ളൊരു മറുപടി തരും. നമുക്കിവിടെ ഇൻഫ്ലുവൻസേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും പ്രശ്നമില്ല. നല്ലൊരു ടീം വർക്കായിട്ടാണ് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ആൾക്കാർക്ക് ഒരു സഹായമായിട്ട് മാറും. അതിനിപ്പോൾ നമുക്കൊരു ചെറിയൊരു സംഖ്യ വേണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് എടുക്കുകയും ചെയ്യാം. ഒന്ന് നോക്കി നോക്കിയാൽ നല്ലൊരു അഭിപ്രായമായിരുന്നു എനിക്ക് തോന്നിയത്. പക്ഷേ അള്ളാഹ് നിങ്ങളെ അഭിപ്രായം പറഞ്ഞുതരും. ആ കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ സൂപ്പറായിട്ടാണ് പോട്ടെ. പിന്നെ ഇത് ഓക്കെ, നിങ്ങളാ ഫസ്റ്റ് വോയിസ് ഞാൻ കേട്ടു, ഫസ്റ്റത്തെ വോയിസ് ഞാൻ കേട്ടു, അതിൽ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇവിടെ ഒരുപാട് ആൾക്കാർ ഇവിടെ ഈ ഒരു കാര്യത്തിൽ ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്നുണ്ട്. നമുക്ക് പൈസ മാത്രമല്ല, അത് നമുക്ക് എന്താ പറയുക, നമുക്ക് ഇതിൽ എന്ത് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതല്ല ഞാൻ ചിന്തിക്കാൻ നിൽക്കണത്. നമ്മളിപ്പോൾ എൻ്റെ ഷോപ്പ് ഞാനിത് എടുത്തിട്ട് അതിമ ബുദ്ധിമുട്ടായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ ഞാനിങ്ങനെ സ്റ്റാഫിനെ തപ്പിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പ്രോപ്പറായിട്ടുള്ള സ്റ്റാഫിനെ പല ആൾക്കാരും വരുന്നുണ്ട്. പക്ഷെ ആ പല ആൾക്കാർക്കും ഞാൻ എടുത്തോളാം, ഞാൻ ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് കയറും. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും അവർക്ക് ചെയ്യാൻ കഴിയുന്നില്ല. ഇവിടെ ഒട്ടുമിക്ക ഹോട്ടലിൻ്റെയും റെസ്റ്റോറൻറ്റിൻ്റെയും കഫ്റ്റേരിയൻ്റെ ഒക്കെ പ്രശ്നം അതാണ്. പ്രോപ്പറായിട്ട് അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ആ പറഞ്ഞ കാര്യം തന്നെ ചെയ്യാൻ പറ്റില്ല, കാരണം അറിയില്ല, അതാണ് വിഷയം. പക്ഷേ നമുക്ക് അതിനൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതിമെന്ന് ഒരുപാട് സമ്പാദിക്കുക എന്നുള്ളതല്ല നമ്മുടെ ഉദ്ദേശം. നമുക്ക് ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഇറങ്ങിപ്പോയിട്ട് ഓരോ റെസ്റ്റോറൻറ്റിലും വേണമെന്നുണ്ടെങ്കിൽ ഓരോ സ്റ്റാഫിനെ നിങ്ങൾക്ക് വേണം, നമുക്ക് ട്രെയിൻ ചെയ്തേക്കും. ഒരു ഒരു ഒരാഴ്ച വേണമെന്നുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ അത് വേണ്ട, ഒരു ദിവസം പോയിട്ട് തന്നെ അവർ അത് ചെയ്തോട്ടെ, നമുക്കറിഞ്ഞ ഒരു ഫുഡ് അവരുണ്ടാക്കി കൊടുത്തോട്ടെ, അതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ വെച്ചോട്ടെ, വേണ്ടെങ്കിൽ വേണ്ട, അത്രേ ഉള്ളൂ. ആ കോലത്തിലാണ് ഞാൻ ചിന്തിച്ചു കൊടുക്കുന്നത്. ഒരുപാട് റെസ്റ്റോറൻറ്റുകൾ അതിൻ്റെ ബുദ്ധിമുട്ടിലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ഒന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഈ ഒരു സംരംഭം നമുക്ക് മുന്നോട്ട് ഇവിടെ ഒന്ന് പബ്ലിക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഇൻഫ്ലുവൻസറൊക്കെ നമ്മളെ സുഹൃത്തുക്കളാണ്. കുറച്ച് ആൾക്കാരെ ഫ്രീ ആയിട്ട് ചെയ്തു തരും. നമ്മൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ സുഹൃത്തുക്കൾ തന്നെയാണ്. ബാക്കിയുള്ളവരൊക്കെ നമ്മൾ ചെറിയ പേയ്മെൻ്റൊക്കെ കൊടുത്തിട്ട് ചെയ്യേണ്ടി വരും. എന്നാലും കുഴപ്പമില്ല, അതൊരു നല്ലൊരു വേയാണ്. കാരണം വെച്ചാൽ ഒരുപാട് ഓണേഴ്സ്, ഹോട്ടൽ നടത്തുന്ന ഓണർമാർ ബുദ്ധിമുട്ടായിട്ട് ടെൻഷനായിട്ട് ഭ്രാന്തായിട്ട് എപ്പം അറ്റാക്കാവുമെന്ന് വിചാരിച്ച് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് ചെറിയ ഒരു കൈത്താങ്ങ് നമുക്ക് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളത് ഒന്ന് ശ്രമിച്ചു നോക്കാം. അതിനൊന്ന് കിട്ടിയിട്ടില്ലാണ്ടെങ്കിലും ചെയ്യാം, അതാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മളൊക്കെ അപ്പുറത്തും ഇപ്പുറത്തും ഇങ്ങനെ പോകുമ്പോൾ ഒരുപാട് തുറക്കാ പൂട്ടുക തുറക്കാ പൂട്ടുക അങ്ങനെ ഒരുപാട് സംഭവങ്ങളവിടെ കാണുന്നുണ്ട്. നോക്കിയാൽ ഇൻഷാ അല്ലാ നാളെ ഒരു 11 മണിക്ക് വിളിക്കും.